അനശ്വരയ്ക്ക് പേടിയുണ്ടായിരുന്നു. മാത്രമല്ല നല്ല ആഴവുമുണ്ടായിരുന്നു. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങേണ്ട എന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളിയൊരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്നും പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി, അവർക്ക് ആവുന്ന വേഗത്തിൽ തന്നെ. അങ്ങനെ ഓടി ഓടി അവസാനം രണ്ടുപേരും അവരെ തിരഞ്ഞു വന്ന മാതാപിതാക്കളെ കണ്ടു. തിരിച്ചു കിട്ടിയ മക്കളെ അവർ കരഞ്ഞുകൊണ്ട് സ്നേഹിച്ചു. അപ്പോൾ അനശ്വര പറഞ്ഞു, അലങ്കൃത, നിന്റെ മഞ്ചാടിക്കുരു എവിടെ? അപ്പോഴാണ് ആ മഞ്ചാടിക്കുരുവിന്റെ കാര്യം അലങ്കൃത ഓർത്തത്. അലങ്കൃത കരയാൻ തുടങ്ങി. തിരിച്ചു വേണമെന്ന് വാശി പിടിച്ചു. അപ്പോൾ അനശ്വര പറഞ്ഞു, നിനക്കത് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അവൾ മലമുകളിലേക്ക് അത്ഭുതത്തോടെ നോക്കി മറ്റുള്ളവരെ വിരൽ ചൂണ്ടി കാണിച്ചു. അവൾ കണ്ടത് രണ്ട് അത്ഭുത കാര്യങ്ങളായിരുന്നു. ഒന്ന്, മലമുകളിൽ നിന്നും ഒരു വശത്തേക്ക് ഒലിച്ചു വരുന്ന മഴയായിരുന്നു. രണ്ടാമത്, അവരെ രക്ഷിച്ച ആ കിളി പറന്നു മുകളിലെത്തിയപ്പോൾ അവളൊരു സുന്ദരിയായ പെൺകുട്ടിയായി മാറി. അത് വേറെ ആരുമല്ലായിരുന്നു, ആ നാട്ടിലുള്ള തന്നെ ഒരു സൽസ്വഭാവിയായ അമൃത എന്ന പെൺകുട്ടിയായിരുന്നു. അവൾ ഈ വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരിച്ചവളായിരുന്നു. അവളുടെ അവസ്ഥ ഈ കുട്ടികൾക്ക് വരരുത് എന്ന് കരുതി അവൾ ഒരു കിളിയായി ചെന്ന് രക്ഷിക്കുകയായിരുന്നു.